ഹലോ, അതെ, സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറേ അധികം സ്ത്രീ സുഹൃത്തുക്കളെ എനിക്കറിയാം. അവരുടെ ഒരു പ്രത്യേകത എന്നറിയോ? നമ്മളെപ്പോലെയല്ല, വളരെയധികം ക്ഷമയുള്ളവരാണ്. ഒരു ഷെയർ വാങ്ങി, ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ട് അവർക്ക് പ്രോഫിറ്റ് ആകാണ്ട് അവർ കൊടുക്കുകയില്ല. എത്രത്തോളം വെയിറ്റ് ചെയ്യും അത്രത്തോളം വെയിറ്റ് ചെയ്യും. നല്ല കമ്പനികളുടെ ഷെയറൊക്കെ വാങ്ങിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് അവർ പ്രോഫിറ്റിലേ ബുക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെക്കാളൊക്കെ എത്ര ക്ഷമയുള്ളവരവർ. സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ വേണ്ട ഒരു പ്രത്യേക കഴിവും ഇത് തന്നെയാണ്, നല്ല ക്ഷമ വേണം കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറയുന്നത്, ഈ വനിതാ ദിനത്തിൽ ഞാൻ പറയുന്നത് മറ്റുള്ള സ്ത്രീകളോടാണ്. വീട്ടിൽ വെറുതെ ഒരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുമ്പിലോ ഇരുന്നിട്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് സ്റ്റോക്ക് മാർക്കറ്റിലുള്ളത്. അത് വളരെയധികം ഭംഗിയോടെ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അടിപൊളി ബിസിനസ്സാണ് കേട്ടോ. ഒരു തരത്തിലുള്ള ടെൻഷൻസും ഇല്ല, വളരെ സമാധാനമായിട്ട് നിങ്ങൾക്കിരുന്ന് ചെയ്യാവുന്ന ഒരു ഒരു വർക്ക് ഫ്രം ഹോം വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. നിങ്ങളെപ്പോൾ ട്രാവലിങ്ങിലാണോ വീട്ടിലാണോ എന്നുള്ളത് പ്രശ്നമല്ല. നിങ്ങൾക്ക് മൊബൈലിൽ നോക്കിയിട്ട് ഈസി ആയിട്ട് ട്രേഡ് എടുക്കാനും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. എൻ്റെ ഒരു ഇൻവെസ്റ്റർ സുഹൃത്തിനെ കുറിച്ച് ഞാൻ പറയാം, ഒരു ലേഡി സുഹൃത്ത്. അവരെന്താ ചെയ്യണമെന്നറിയോ? അവർ അവർക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇവർ ആ ഗാർഡൻ കീപ്പ് ചെയ്യുന്ന പോലെ എന്ന് പറഞ്ഞാൽ എന്തുവാ, ഗാർഡനിൽ ഒരുപാട് നല്ല ചെടികളുണ്ടാവും, പൂക്കളുണ്ടാവും അല്ലേ? ഇവരെയൊക്കെ പരിപാലിക്കുന്ന പോലെ തന്നെയാണ് അവരുടെ പോർട്ട്ഫോളിയോയിലെ ഷെയർസും സ്റ്റോക്സും പരിപാലിക്കുന്നത്. അങ്ങനെ എന്താ, നല്ലതിനെ നല്ല രീതിയിൽ വളമിട്ട് നല്ല ഭംഗിയോടെ കൊണ്ട് നടക്കും ഇല്ലേ? ആ ഒരു പോർട്ട്ഫോളിയോയിൽ മെയിൻറ്റെയിൻ ചെയ്യും. ആ സ്റ്റോക്കും ആ ഷെയർസ് ആണെങ്കിലും അങ്ങനെ തന്നെ നല്ല സ്റ്റോക്കിനെ, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കിനെ നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ട് നടക്കും. പക്ഷേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ആ ഗാർഡനിൽ നിന്ന് എടുത്ത് മാറ്റും അല്ലേ? ഒരു സാധാരണ ഗാർഡനാണെങ്കിൽ അതിൽ നിന്നൊക്കെ എടുത്ത് മാറ്റും. ചെടി ആവശ്യമില്ലാത്ത ചെടികളൊക്കെ വളർന്നു കഴിഞ്ഞാൽ അതിനെ കളയും, പിഴുതെടുത്ത് കളയും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ പോർട്ട്ഫോളിയോയിലും മോശം സ്റ്റോക്സുകൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പിഴുതെടുത്ത് കളയാനുള്ളൊരു മനസ്സും ഇവർ കാണിക്കും. അപ്പം നല്ല ഭംഗിയായിട്ട് ഒരു ഗാർഡൻ കീപ്പ് ചെയ്യുന്ന പോലെ പോർട്ട്ഫോളിയോ കീപ്പ് ചെയ്യാവുന്ന അറിയാവുന്ന ഒരുപാട് പെൺ സുഹൃത്തുക്കൾ, സ്ത്രീ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ മാതൃക പിന്തുടരുന്ന മറ്റുള്ള എന്താണ് നമ്മുടെ സ്ത്രീകളോടും പറയുകയാണ്, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റോക്ക് മാർക്കറ്റിലുള്ളത്. ഇതിനെ നിങ്ങൾ ഭയങ്കര റിസ്ക്കിയാണ്, ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പഴയ ആൾ കുറേ ആൾക്കാർക്ക് പറയാറുണ്ട്. അപ്പോൾ അവ അതൊന്നും നോക്കേണ്ടതില്ല. കാരണം ഇത്രയും നല്ല ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ കമ്പനികളുടെ ഓണർഷിപ്പാണ് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ? ആ ഓണർഷിപ്പ് വാങ്ങിച്ച് അത് വളരെ ചെറിയ എമൗണ്ട് അല്ലേ? ഇൻഫോസിസിൻ്റെ ഒരു ഓണറാവാം ഒരു ഷെയർ ഉണ്ടെങ്കിൽ, എസ് ബി ഐയുടെ ഒരു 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 ഷെയർ വാങ്ങിച്ചാൽ അതിൻ്റെ ഓണറാണ്. അപ്പോൾ അത്രയ്ക്കും നല്ല ഒരു കാര്യമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ വരിക എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളുടെ ഇപ്പോൾ എന്തെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ഇടിവ് സംഭവിച്ചു, അപ്പം തന്നെ ആരാ ആദ്യം വരുന്നത്? നിർമ്മലാ സീതാരാമൻ മാം അല്ലേ? അതെന്താ, ഫിനാൻസ് മിനിസ്റ്റർ അല്ലേ? ഫിനാൻസ് മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററൊക്കെയാണ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ടിറങ്ങുക. കാരണം എന്താണ്? ഇന്ത്യയുടെ തന്നെ എക്കണോമി കീപ്പ് ചെയ്യുന്നത് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റാണ് അല്ലേ? അതാണ്. അപ്പോൾ നിങ്ങളിതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.